அழகிய லேலா, அவள் இவனது சேலா, சந்தன வேலா, இவள் மன்மத புயலா.
കാൽപന്തിന്റെ കനലെരിയുന്ന പാദങ്ങളിൽ ബൂട്ടായുധങ്ങളുടെ ത്രില്ലർ വിരുന്നൊരുക്കുന്നൊരു പോരാട്ടത്തിന് ദക്ഷിണേന്ത്യയുടെ ഏറ്റവും വലിയ പ്രൈസ് മണിക്ക് വേണ്ടി കളമൊരുങ്ങുന്നുണ്ട് കിണാശ്ശേരിയുടെ ഫുട്ബോൾ മൈതാനി. ചിന്നിച്ചിതറിയോടുന്ന തന്ത്രങ്ങൾക്ക് മുന്നിൽ നിലയുറപ്പിച്ച എതിരാളികൾക്ക് നേരെ കുതിച്ചുചാടി ചുവടുമാറ്റി കളം നിറയാൻ മനക്കോട്ടയിൽ ഫുട്ബോൾ പാരമ്പര്യത്തിന്റെ താരത്തമ്പുരാക്കന്മാർ ബൂട്ടണിഞ്ഞ് പോരാട്ടത്തിനെത്തും മത്സരഗോദയിൽ ഇനി ആരുടെ വമ്പൊടിയും ആരുടെ പ്രതാപം പിളരും പ്രവചനങ്ങൾക്ക് സാധ്യതയില്ലാത്ത ത്രിവർണ കിണാശ്ശേരി സംഘടിപ്പിക്കുന്ന രണ്ടാമത് ഫൈസ് ഫ്ലഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് ത്രിവർണ സോക്കർ ഫെസ്റ്റ് 2024. Dreams painters Calicut sponsor ചെയ്യും ദക്ഷിണേന്ത്യയിലെ റെക്കോർഡ് വിന്നേഴ്സ് പ്രൈസ് മണിയായ 5,00,555 രൂപയ്ക്ക് വേണ്ടി 2024 May 11 ശനിയാഴ്ച വൈകിട്ട് മുതൽ കോഴിക്കോട് കിണാശ്ശേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ആരവങ്ങളുടെ പറുദീസയിൽ ആ കാൽപന്ത് രാവിന് വിസിലുയരുകയാണ്. വിധിയുടെ അന്തിമ വിജയത്തിന് വേണ്ടി അടവും തടവും പഠിച്ച് മർമ്മം തൊട്ടറിഞ്ഞ് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും പ്രഗത്ഭരായ 16ഓളം മാനേജർമാരുടെ നേതൃത്വത്തിൽ കാൽപന്തിന്റെ കരുത്തുള്ള ക്ലാസിക് വിരുന്നൊരുക്കുന്ന വിദേശ കളിക്കാരുടെ അകമ്പടിയിൽ കളിമൈതാനത്തവർ മാറ്റുരയ്ക്കാൻ കടന്നു വരുന്നുണ്ട്. ആവേശങ്ങളും മാർപ്പ് വിളികളുമായി തുടക്കം കുറിക്കുന്ന ഈ ചരിത്ര പോരാട്ട നിമിഷം.